നമസ്കാരം. സോഷ്യൽ മീഡിയയിലൂടെ തരംഗം സൃഷ്ടിച്ചവരാണ് നടൻ കൃഷ്ണകുമാറും കുടുംബവും. തന്റെ നാല് പെൺമക്കളെക്കുറിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ നടൻ കൃഷ്ണകുമാർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച കുറിപ്പുകൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ആദ്യമായി തന്നെ തന്റെ രണ്ടാമത്തെ മകൾ ദിയയുടെ ഒപ്പമുള്ള ചിത്രമായിരുന്നു പങ്കുവച്ചിരുന്നത്. നാല് മക്കളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ദിയയോടാണെന്നാണ് ആരാധകർ കണ്ടെത്തിയതും. എന്നാൽ ഇപ്പോഴിതാ അഹാനയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് വൈറലാവുന്നത്. അഹാന ചെന്നൈയിലാണ് ഡിഗ്രി പഠിച്ചത്. വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ പഠിക്കാൻ പോയപ്പോൾ അവിടെ നടന്നൊരു സംഭവത്തെക്കുറിച്ചാണ് പറയുന്നതും. അന്ന് ഞങ്ങൾ അല്പം സാമ്പത്തിക പിരിമുറുക്കത്തിലായിരുന്നു. എന്നാൽ പഠനം പൂർത്തിയാക്കുന്നതിനായി സ്വന്തമായി ചെറിയ ആർട്ട് വർക്കുകളെല്ലാം ചെയ്താണ് അഹാന പഠിച്ചതും. ചെന്നൈയിൽ നിന്നും തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വരുന്നതിനായി ഞാൻ ആ ഹോസ്റ്റൽ വരെ എത്തി. സത്യം പറഞ്ഞാൽ ആ മുറി കണ്ടപ്പോൾ താൻ ഞെട്ടിപ്പോയെന്നാണ് പറയുന്നത്. വീട്ടിലെ എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ച് ജീവിച്ച മകൾ അവിടെ ആ ചെറിയ മുറിയിൽ എങ്ങനെ ജീവിച്ചെന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് ആശ്ചര്യം തോന്നിയെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. അന്ന് ഞാൻ തീരുമാനിച്ചു ഇനി അവളുടെ കാര്യത്തിൽ ഇടപെടേണ്ടതില്ലെന്ന്. ഏത് പ്രതിസന്ധിയും തരണം ചെയ്ത് അവൾ ജീവിതത്തിൽ മുന്നേറുമെന്ന് തനിക്ക് മനസ്സിലായെന്നും അദ്ദേഹം പറയുന്നു. പുതിയ തലമുറ വളരെ നല്ലതാണെന്നും അവർക്ക് നമ്മളെക്കാൾ കാര്യങ്ങൾ നന്നായി കൈകാര്യം ചെയ്യാൻ അറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൃഷ്ണകുമാറിന്റെ ഏറ്റവും ഇളയ മകളായ ഹൻസികയിൽ നിന്നാണ് യൂട്യൂബിലെയും ഇൻസ്റ്റഗ്രാമിലെയും ഒക്കെ പുതിയ ഫീച്ചേഴ്സ് പഠിക്കുന്നതെന്നും അദ്ദേഹം ഇതിനു മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകളായ ഓസി എന്ന് വിളിക്കുന്ന ദിയയുടെ വിവാഹവും സെപ്റ്റംബറിൽ ഉറപ്പിച്ചിരിക്കുന്നു. അതിന്റെ ഒരു സന്തോഷത്തിലാണ് നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം.